എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഗീതുവിന്റെയും ഗോവിന്ദിന്റെ കുറച്ച് നല്ല കോമഡി രംഗങ്ങളും അതോടൊപ്പം തന്നെ അയ്യപ്പേട്ടന്റെ കുറച്ച് കോമഡികളൊക്കെയാണ്. കാരണം അയ്യപ്പേട്ടന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗീതുവിനെ കുറിച്ച്, ഗീതു പ്രഗ്നന്റ് ആണെന്ന്. അപ്പൊ അതിന്റെ പേരില് അയ്യപ്പേട്ടന് ഗീതുവിന് പച്ചമാങ്ങ കൊണ്ട കൊടുക്കുന്നതിന്റെ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് അയ്യപ്പേട്ടൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാഞ്ചന വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയണേ. അയ്യപ്പേട്ട, അതെ ഗീതു പാപ്പയ്ക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ്, മാങ്ങയില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറയാ. ഓഹോ, അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങള്. അപ്പൊ കുഞ്ഞിക്കാല് കാണുമെന്ന് പറഞ്ഞ ഗോവിന്ദൻ കുഞ്ഞു പറഞ്ഞ ശരിയാ. അപ്പൊ ഗീതക്കുഞ്ഞിന് വിശേഷമുണ്ട്, വെറുതെ അല്ല പച്ചമാങ്ങ അന്വേഷിച്ചിരിക്കുന്നത്. അതിനെന്തിനാ കാഞ്ചന നാളെ നേരം വെളുപ്പിക്കുന്നേ, രാത്രി തന്നെ കൊണ്ടുവന്ന് കൊടുക്കാന്ന് പറയാ. അത് കടയൊക്കെ അടച്ചു പോയി കാണൂലേ, അതൊന്നും കുഴപ്പമില്ല, ഏത് മാവിനിട്ട് എറിഞ്ഞിട്ടാളും കുഴപ്പമില്ല, ഞാൻ മാങ്ങ പറിച്ചുകൊണ്ട് തന്നിരിക്കും, അത് പോരേന്ന് ചോദിക്കാം. അത് മതി അയ്യപ്പേട്ടാന്ന് പറയാ. പിന്നീട് ഗോവിന്ദൻ ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദനാണെങ്കിൽ വല്ലാത്തൊരു ഇത്, ഗീതുവിനോട് തന്റെ ഉള്ളിലുള്ള ആ സ്നേഹം തുറന്നു പറയണം, ആ പ്രണയം തുറന്നു പറയണം. പക്ഷെ ഒരു പക്ഷെ തുറന്നു പറഞ്ഞു കഴിയുമ്പോ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ചിലപ്പോ അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തനിക്കത് ബുദ്ധിമുട്ടാവും. അത് വേണ്ട, അത് ശരിയാകത്തില്ല. പിന്നെ എങ്ങനെയൊന്ന് പറയണേ, എങ്ങനെയായിരുന്നു പറയണേ? ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നപ്പോ അവളോട് thanks എങ്കിലും പറയണ്ടേ? അപ്പൊ അവളുടെ മുന്നിൽ ചെന്ന് എങ്ങനെ അവതരിപ്പിക്കും? ഒരു നന്ദി പറയുന്നത് എങ്ങനെയായിരിക്കും? അവൾക്ക് നന്ദിയായിട്ട് തോന്നുകയും ചെയ്യണം, പക്ഷെ തന്റെ ഉള്ളിലുള്ള പ്രണയം അവൾക്ക് മനസ്സിലാവുകയും ചെയ്യണം. അങ്ങനെയുള്ള രീതി വേണം അവതരിപ്പിക്കാനായിട്ട്. ഇപ്പൊ വല്ല താൻ വലിയൊരു കവിയായിരുന്നെങ്കിൽ ഒരു കവിത തന്നെ അങ്ങ് എഴുതി കൊടുക്കായിരുന്നു. പക്ഷെ ഇതപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ, എന്ത് ചെയ്യുന്ന ഓർക്കുക. ഗോവിന്ദ് പിന്നെ മനസ്സിലോർത്തു, ഇങ്ങനെ പറഞ്ഞു നോക്കാം അവളോട്, എന്റെ ജീവിതത്തിലേക്ക് പനിനീർ പുഷ്പം പോലെ കടന്നു വന്നവളാണ് നീ. അപ്പൊ നിന്നോടുള്ള സ്നേഹവും നന്ദിയും എനിക്ക് എങ്ങനെ പറയണമെന്നറിയത്തില്ല, ഒരു വാക്കുകളിൽ ഒതുങ്ങില്ല. ഒത്തിരി നന്ദിയുണ്ട് ഗീതു, thanks. ഇങ്ങനെ പറഞ്ഞാലോ ശരിയാവത്തില്ല, എന്തോ ഒരു അകൽച്ച പോലെ. അങ്ങനെയൊക്കെ ഗോവിന്ദ് ഓർത്തോണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ട് കടന്നു വരുന്നേ. പെട്ടെന്ന് ഗോവിന്ദ് ഒന്നും അറിയാൻ വേണ്ടി നിൽക്കുകയാണ്. ഗീതു കേട്ടോന്നൊരു സംശയം ഉണ്ടായിരുന്നു അത് പറഞ്ഞ്. പക്ഷെ ഗീതു കേട്ടിട്ടുണ്ടായിരുന്നില്ല. അല്ല എന്താ ഗോവിന്ദേട്ടാ മുഖത്തൊരു ജാള്യതയുണ്ടല്ലേ? ഏ ഒന്നുമില്ല. പിന്നെ അല്ല നീ എവിടെ പോയായിരുന്നു കണ്ടില്ലായിരുന്നു? ഓ ഞാൻ എനിക്കൊരു ഫോൺ കോൾ വന്നായിരുന്നു, അപ്പൊ ഞാൻ കോൾ ചെയ്യായിരുന്നു പറയണം. ഉം അതെ, ഇന്ന് രഞ്ജുവിനെ ജീവിതം രക്ഷിച്ചു, രഞ്ജുവിന്റെ ധ്യാനം ഞാൻ കൂടെ ഒന്നിപ്പിച്ചതിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഓ അതാണോ, അതങ്ങ് ഞാനങ്ങോട്ട് വരവ് വെച്ചേക്കെന്ന് പറയാം. അല്ല നിനക്ക് ഇതിന് പ്രതിഫലമായിട്ട് എന്താ വേണ്ടേന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചാൽ എന്തും തരുവോ? എന്തും തരും. എന്നാ എനിക്കൊരു വരം തന്നാ മതി. അല്ല നീ കുറെ നാളായല്ലേ വരത്തിന്റെ കാര്യം പറയാം, എപ്പോഴും ഓരോ വരം വേണം ഒരു വരം വേണമെന്ന് പറഞ്ഞോണ്ടിരിക്കും. ഇപ്പൊ കുറെ വരങ്ങളായല്ലോ, എന്നിട്ട് ഇപ്പൊ നീ ഒന്നും ചോദിക്കുന്നില്ല. ഉം എല്ലാം കൂടെ ഒരു ദിവസം ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ചോദിച്ചോളാം, അപ്പൊ എനിക്ക് തന്നാ മതി എന്ന് പറയാം.
ആണോ, അങ്ങനെയാണോ? പക്ഷെ എന്ന് പറഞ്ഞിട്ട് നിർത്തി ഗോവിന്ദൻ. എന്താ ഗോവിന്ദേട്ടൻ നിർത്തിക്കളഞ്ഞേ? ഒന്നുമില്ലെന്ന് പറയണേ. ഈ സമയത്താണ് കഥയെ മുട്ടുന്ന കേട്ടെ. ഇതാരെ പോലും കഥയെ മുട്ടുന്നേ? അങ്ങനെ പോയി കഥ തുറന്നു നോക്കിയപ്പോ അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടനോ? ഇതെന്താ അയ്യപ്പേട്ടാ? ഇതാ കുഞ്ഞ് പച്ചമാങ്ങ എന്ന് പറയാം. പച്ചമാങ്ങ അല്ല, കാഞ്ചന എന്നോട് പറഞ്ഞു ഗീത കുഞ്ഞിന് പച്ചമാങ്ങ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടല്ല ഞാൻ ഈ രാത്രി കട പോലും തുറന്നിട്ടില്ല. ഞാനാ മാവേ പോയി എറിഞ്ഞു പറിച്ചുകൊണ്ട് വന്ന പച്ചമാങ്ങ. ഏ പെട്ടെന്ന് ഗോവിന്ദ് ഗീതനെ നോക്കുവാണ്. ഇവൾക്കെന്തിനാ ഈ പാതിരാത്രിക്ക് പച്ചമാങ്ങ? നീ കാഞ്ചനോട് പറഞ്ഞു നിനക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞായിരുന്നു. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ, അതാണ് പച്ചമാങ്ങ കൊണ്ടുവന്നത്. കുഞ്ഞ് കഴിക്ക, ഇന്നാ ഇത് കഴിക്കാനും പറഞ്ഞു ഒരെണ്ണം കൂടെ കൊടുക്കുവാണ്. പിന്നെ ഇനിയും ഉണ്ട് കേട്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട്, വേണം നമുക്ക് നാളെ രാവിലെ ഇനി ഇഷ്ടം പോലെ പറിക്കാന്ന് പറയാ. ഗീത ഇങ്ങനെ അത് ചവച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് ഗോവിന്ദനോട് പറഞ്ഞു, എന്നാലും ഗോവിന്ദൻ കുഞ്ഞ് അത് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒരു കുഞ്ഞിക്കാല് കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കള്ളം പണി ഒപ്പിച്ചല്ലേന്ന് ചോദിക്കോ. പെട്ടെന്ന് ഗോവിന്ദന്റെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, ഈ അയ്യപ്പേട്ടൻ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുക, അതാണ് അയ്യപ്പേട്ടൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതെ, എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇനി എന്ത് വേണേലും പറഞ്ഞാ മതി കേട്ടോ, ഞാൻ അപ്പൊ തന്നെ കൊണ്ടു തന്നേക്കാം. കുഞ്ഞിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞാ മതി. ഇനിയിപ്പൊ ഗോവിന്ദൻ കുഞ്ഞിനെ കൊണ്ടു തരാൻ പറ്റിയില്ലെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞാ മതി, അയ്യപ്പേട്ടാന്നൊന്ന് വിളിച്ചാ മതി, ആ സെക്കൻഡിൽ ഞാനിവിടെ ഓടി വരാന്ന് പറയാം. ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗീത പച്ചമാങ്ങ ചവച്ചോണ്ട് ഗോവിന്ദനെ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി. എന്നിട്ടാ കഥവും കുറ്റിട്ട് ചോദിച്ചു, ഇപ്പൊ സമാധാനമല്ലേന്ന് ചോദിക്കും. എന്താ? അല്ല, എന്റെ വയറ്റിൽ ഗർഭമുണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞേ? അല്ല, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, നീ എന്താ ഗീത പറയണേ? ഓഹോ, അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കല്ലേ, അപ്പൊ എല്ലാരും മിക്കവാറും തെറ്റിദ്ധരിച്ച് കാണുമായിരിക്കും. എന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നോർത്തായിരിക്കണേ. അയ്യോ എന്റെ പൊന്നു ഗീതു, ഞാൻ പ്രിയയുടെ കാര്യമാ പറഞ്ഞേ. ഇവിടെ കുഞ്ഞിക്കാല് കാണാൻ പോകുന്ന അടുത്ത ഉടനെ വരാൻ പോകുന്ന പ്രിയയുടെ കുഞ്ഞിനെ ആ കാര്യം പറഞ്ഞ, അല്ലാതെ മറ്റൊന്നുമല്ല. അതെനിക്ക് മനസ്സിലായി, പക്ഷെ അയ്യപ്പേട്ടന് മനസ്സിലായല്ലോ. ഇപ്പൊ അയ്യപ്പേട്ടൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗർഭം കൊണ്ട് വന്നിരിക്കുന്നു. എന്റെ വയറ്റില് ഗർഭമാണെന്ന് പറഞ്ഞ് നീ നിങ്ങൾ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്ക്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അല്ല ഗർഭം ഉണ്ടായാലും എന്നാ കുഴപ്പം? ആഹാ, അപ്പ അതാ ഉള്ളിലിരിപ്പില്ലേ, അങ്ങനെ വരട്ടെ. പിന്നെ എന്റെ വയറ്റിലൊരു ഗർഭം ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങളായിരിക്കും എന്ന് പറയാം. ഞാനോ? ഏയ് ഞാനൊന്നുമല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതുവിന് ഒന്നുകൂടെ ദേഷ്യം വന്നു. ദേ കണ്ണേട്ടാ, വെറുതെ കളിക്കല്ലോ കേട്ടോ എന്ന് പറയാണ്. പിന്നീട് രണ്ടുപേരും കൂടെ അതിന്റെ പേരും പറഞ്ഞ് അവിടെ കിടന്ന് അടിയുണ്ടാക്കുകയാണ്. ഈ സമയം രാധികാമ്മ ആകെപ്പാട് ടെൻഷനിലായിരുന്നു. ഒരുപക്ഷെ ഗീതുവിന്റെ ഉള്ളിലൊരു കുഞ്ഞുണ്ടായിരിക്കോ, ഗീതു പ്രഗ്നന്റ് ആയിരിക്കുമോ, ഇനിയിപ്പോ കണ്ണൻ തന്നോട് മറച്ചു വെച്ചിരിക്കുവോ? അങ്ങനെയാണെങ്കിൽ എന്താ അറിയാനൊരു വഴി? കാഞ്ചനയോട് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിരിക്കും. കാരണം ഇങ്ങനത്തെ ന്യൂസൊക്കെ ആദ്യം കിട്ടുന്ന കാഞ്ചനയ്ക്കാണ്, കാഞ്ചനയാണത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ നേരെ രാധികാമ്മ കാഞ്ചനയുടെ അടുത്തേക്ക് വരുവാണ്. കാഞ്ചന വിളിച്ചോണ്ട് പോയിട്ട് കാഞ്ചന ചോദിച്ചു, അല്ല ഇവിടെ എന്തേലും വിശേഷം ഉണ്ടോ കാഞ്ചന ചോദിക്കുകയാണ്. എന്ത് വിശേഷം? അല്ല ഗീതു പറയുന്ന കേട്ടു, ഗീതു പ്രഗ്നന്റ് ആയ എന്തോ അങ്ങനെ എന്തോ ഗോന്നും പറയുന്ന കേട്ടു. അല്ല നീ വല്ലതും അറിഞ്ഞായിരുന്നു ചോദിക്കുക. ഓ അങ്ങനെ, അപ്പൊ അതാണോ ഗീതു പാപ്പ പച്ചമാങ്ങ ചോദിച്ചേ നിൽക്കുക. പച്ചമാങ്ങ? അതേന്നേ, പച്ചമാങ്ങ വേണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു. ദേ അയ്യപ്പേട്ടൻ പച്ചമാങ്ങ കൊണ്ട് പോയേക്കുവാ ഈ രാത്രി തന്നെ, നാളെ രാവിലെ പച്ചമാങ്ങ വേണമെന്നാ പറഞ്ഞ്. പെട്ടെന്ന് രാധികാമ്മയ്ക്ക് ടെൻഷനായി. ദൈവം ഇനിയിപ്പോ സത്യമാണോ കാര്യങ്ങളൊക്കെ, ഇനി അവൾ പ്രഗ്നന്റ് ആണോ, അതാണ് ഇനിയിപ്പോ പച്ചമാങ്ങ ചോദിച്ചേ. അങ്ങനെ രാധികാമ്മയുടെ ഉറക്കം നഷ്ടപ്പെടുവാണ്. അങ്ങനെ പ്രഗ്നന്റ് എങ്ങാനും ആണെങ്കിൽ തന്റെ വരുണിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു കാരണവശാലും ഉണ്ടെങ്കിൽ തന്നെ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ താൻ സമ്മതിക്കില്ല. വയറ്റി വെച്ച് തന്നെ തന്നെ അത് ഇല്ലാതാക്കണം. സത്യമാണോ അല്ലേ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയണം. കാഞ്ചന പറഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ കണ്ണനോട് പോയി ചോദിക്കാനും പറ്റില്ല. എങ്ങനെയെങ്കിലും ഇത് അറിഞ്ഞേ തീരുവോളെന്ന് കാഞ്ചനാമ്മ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.